അതായത് നമ്മുടെ ഉണ്ടാവുകൂടെ സംഘടനകളോ വ്യക്തികളൊക്കെ കൂടെ ചേർന്ന് സഹകരിച്ചിട്ട് അബ്ദുറഹീമന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു എന്ന് നമുക്ക് സന്തോഷമുണ്ട് ഇനി അബ്ദുറഹിമൻ അബ്ദുറീം ഇവിടെ വന്നിട്ട് ഇനി കഷ്ടപ്പെടും മുസ്ലീങ്ങളാദ്യം ജയിലിൽ കണ്ടു അപ്പോ ഞാൻ ആദ്യം ഡ്രൈവർ പണി ഉദ്ദേശിച്ചു നമ്മുടെ റോൺഫർസിലാണ് ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ. ಓಡಿ ಆಲೋಚಿಸೋದು. ಓಡಿ ಆಲೋಚಿಸೋದು. ಸದ್ದರೈಮೇನ ಅಮ್ಮಮ್ಮ ಕರಡೈ ಟ್ರೋಡ್ ಅಮ್ಮಮ್ಮ ಒಳ್ಳೆದು. ജോലി നേടിക്കൽ പോവാനോ പോയിട്ട് പോട്ടി നമ്മുടെ ചായപ്പൊടിയുടെ റീറ്റെയിൽ ഹോൾസെയിൽ കച്ചവടം കടയിട്ട് കൊടുത്തിട്ട് അത് നോക്കി സ്വസ്ഥമായിട്ട് ഉമ്മനിൽ നോക്കി ജീവിക്കുക അതിനുവേണ്ടി അടുത്ത ദൗത്യം ഏറ്റെടുത്തിരിക്ക കാരണം രക്ഷപ്പെടുത്തി ഇനി കഷ്ടപ്പെടുത്താൻ പാടില്ല അതിനു വേണ്ടിയിട്ട് ഈ വരുന്ന പതിനഞ്ചാം തീയതി ബൂച്ചേറ്റി ലക്കി ഡ്രോ ടിക്കറ്റ് ചലഞ്ച് വെച്ചിരിക്കുകയാണ് അന്ന് കിട്ടുന്ന പൈസ എടുത്തിട്ട് അതിൽ നിന്ന് അബ്ദറഹീമിന് കട വെച്ച് കൊടുക്കുക എന്നതാണ് ദൌസ്യം ബാക്കി പൈസ ഉണ്ടെങ്കിൽ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ചെയ്യാം കാരണം പതിനഞ്ചാറി ഞാൻ ഓൾറെഡി ചലഞ്ച് വെച്ച് ആ ഒരു കോടി രൂപ ഞാൻ കൊടുത്തു അതിന് പുറമെ ഒരു നാലഞ്ച് കോടി കുറവ് വരുന്ന ഒരു ധാരണ വന്നപ്പോ അത് വെച്ചത് പക്ഷെ അതിന്റെ കുറവ് വന്നില്ല അപ്പൊ ആ പൈസ ഞാൻ എടുക്കുന്നില്ല ഞാൻ വാക്ക് പറഞ്ഞ ആ ചലഞ്ച് ബോച്ച ടീ എടുത്തിട്ട് മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങളും ഒരു കഥ ഇട്ട് കൊടുക്കാൻ തീരുമാനിക്കുകയാണ് അതിന്റെ പ്രോത്സാഹനമായിട്ട് ആ ബോച്ച ടീ നാൽപ്പത് രൂപയ്ക്ക് വാങ്ങുമ്പോ എല്ലാവരും വാങ്ങണം നിങ്ങൾക്ക് വാങ്ങുമ്പോൾ നഷ്ടമല്ല നിങ്ങക്ക് പോച്ച ടീം കിട്ടും അതിനൊപ്പം ഡെയിലി ഒരു റാഫിൽ ഡ്രോപ്പ് കൂപ്പണും കിട്ടും ഡെയിലി രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പ് ആ നറുക്കെടുപ്പിൽ യൂസ് ചെയ്യാൻ ഒരാൾക്ക് ഭാഗ്യവാലും പത്ത് ലക്ഷം പതിനയ്യായിരം പേർക്ക് ക്യാഷ് പ്രൈസും കിട്ടും അത്രയും പ്രൊമോഷൻ അതിനുണ്ട് അതുകൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ ആ ടീയു ആവും അത്രയും സെയിൽസ് പ്രൊമോഷനാണ് ബോച്ചിട്ടി ഡോട്ട് കോമിൽ അതിന്റെ റിസൾട്ട് ഡെയിലി ഉണ്ടാവും ബോച്ചിട്ടി സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവും അപ്പോൾ അത്രയും സെയിൽസ് പ്രൊമോഷനോടുകൂടി അതുകൊണ്ട് വലിയൊരു സംഖ്യ പതിനഞ്ചാം തീയതി ബോച്ചി ചാലഞ്ചിൽ കിട്ടും അത് ഇതിന് ും നമുക്ക് മറ്റുള്ളവരുമായി ചേർന്ന് ബാക്കി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം അതുകൊണ്ട് നമ്മളൊക്കെ കൂടെ നമ്മളൊക്കെ കൂടെ അബ്ദുറീമിനെ ഇവിടെ ജീവനോടെ കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഉമ്മയുടെ ഇപ്പോഴും സന്തോഷം അപ്പൊ ഇന്ന് വരുന്ന പ്രതീക്ഷ അല്ല ഇവരെ കൂടെ തന്നെ പൊക്കി കൊണ്ടുവന്നതാണ് അത്ര കൊണ്ടുവരാൻ ഉള്ള ഉദ്ദേശമായിരുന്നു കൂടെ വരും തീർച്ചയായിട്ടും വന്നിരിക്കും ഈ നാട്ടുകാർക്ക് ഇത്രയും നന്ദിയും സ്നേഹവും ഇന്നിപ്പോഴാണ് മനസ്സിലായത് പല പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട് ആ പ്രവർത്തനം കഴിഞ്ഞ പിന്നെ ഒരാളെയും കാണില്ല ഇത്രയും പേര് ഉറപ്പുറച്ച് ഈ റോഡ് ഇത്രയും ബ്ലോക്ക് ആയിട്ട് ഇത്രയും പേര് ഇവിടെ അതാണ് നാട് നാട് അത് എനിക്ക് സംശയിച്ചിട്ട് Oh, yeah. oh, yeah.